ജെസിഐ നെന്മാറയുടെ എംപവറിംഗ് യൂത്ത് പ്രോഗ്രാമിന്റെ ഭാഗമായി Government Girls Vocational Higher Secondary സ്കൂളിൽ ഹാപ്പി എക്സാംസ് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു.
എസ്എസ്എൽസി പരീക്ഷയ്ക്കൊരുങ്ങുന്ന വിദ്യാർത്ഥികളിൽ പരീക്ഷയോടുള്ള ഭയവും ആശങ്കകളും ഇല്ലാതാക്കുക ലക്ഷ്യമിട്ടാണ് മോട്ടിവേഷൻ ക്ലാസ് നടത്തിയത്. പൂർണ്ണ ആത്മവിശ്വാസത്തോടെ പരീക്ഷകളെ സമീപിക്കാൻ വിദ്യാർത്ഥികളെ പ്രാപ്തമാക്കും വിധമുള്ള ക്ലാസുകളാണ് ജെസിഐ ട്രെയിനർമാർ നൽകിയത്. പിടിഎ പ്രസിഡന്റ് ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു.
നന്നായി പരീക്ഷ എഴുതി എല്ലാവർക്കും എ+ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അപ്പോൾ അതിൽ നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണം വേണം. അവർ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുകയും അത് നിങ്ങൾ പരീക്ഷാഘട്ടത്തിൽ അത് പ്രായോഗികമാക്കുകയും ചെയ്യണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്. പണ്ടാണെങ്കിൽ ഇങ്ങനെ ട്രെയിനിങ് ഒന്നും ഉണ്ടായിരുന്നു. ഞങ്ങളൊന്നും പഠിക്കുമ്പോൾ 10-ാം ക്ലാസ്സിൽ ട്രെയിനിങ്ങും ഇല്ല, ആരും വന്ന് ഭയത്തെക്കുറിച്ചും പറയില്ല, ഭയമില്ല. കാരണം പെൺകുട്ടികളാകുമ്പോൾ എന്ത് ചെയ്യും പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഇന്നെടുത്തത് അന്ന് തന്നെ വീട്ടിൽ പോയി വൈകുന്നേരം ഇരുന്ന് പഠിച്ച്, അല്ലേ, പിറ്റേ ദിവസം ടീച്ചർ ചോദിക്കുമ്പോൾ വളരെ വൃത്തിയായിട്ട് ഉത്തരങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ പഠിക്കുന്ന കുട്ടികളാണ് പെൺകുട്ടികൾ. ഞങ്ങളെ സംബന്ധിച്ചത് അങ്ങനെയല്ല. ഞങ്ങളെന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥാനം എന്ന് പറയുന്നത് ബാക്ക് ബെഞ്ചിലായിരിക്കും. അവിടെ ഇരുന്ന് പല വിക്രസുകളൊക്കെ കാണിച്ച് അങ്ങനെ പോകും. ഒരു പരീക്ഷയുടെ മോഡൽ എക്സാം ആകുന്നതിന് മുമ്പ് ഒരു മാസമൊക്കെ എടുത്തിട്ട് ചിലപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിച്ചത് മുഴുവനൊന്ന് പഠിക്കും. അങ്ങനെ മോഡൽ എക്സാം എഴുതും, കുറച്ച് മാർക്ക് കിട്ടും.
ഡെപ്യൂട്ടി പ്രധാനാധ്യാപിക ശ്രീലത അധ്യക്ഷത വഹിച്ചു. ജെസിഐ പ്രസിഡന്റ് ഷെദീബ്, സെക്രട്ടറി കൃഷ്ണപ്രിയ, സോമൻ വാസ്തുഹാര, പിടിഎ അംഗം വിനീഷ് എന്നിവർ പ്രസംഗിച്ചു. സ്റ്റാഫ് സെക്രട്ടറി പ്രവീൺ സ്വാഗതവും സോജ നന്ദിയും പറഞ്ഞു. ട്രെയിനർമാരായ സൗമ്യ സുരേഷ്, ചന്ദ്രിക ജയശങ്കർ, റെയ്ഹാന ജാഫർ, റിയാസ് അരിമ്പ്ര, അനൂപ് സുധാകരൻ, എം എ റഷീദ്, ഷംസു എന്നിവരാണ് ക്ലാസുകൾക്ക് നേതൃത്വം നൽകിയത്.
സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇരിക്കണം. ഓക്കെ, റൈറ്റ് ഹാൻഡ് അപ്പ് എന്ന് പറയുമ്പോൾ, അതായത് വലത് കൈ പൊക്കാൻ പറയുമ്പോൾ എന്ത് ചെയ്യണം? ഇടത് കൈ പൊക്കണം. ഇടത് കൈ പൊക്കാൻ പറയുമ്പോൾ എന്ത് ചെയ്യണം? വലത് കൈ പൊക്കണം. റെഡിയാണോ ഗെയിമിന്? Okay, stand up, sit down, left hand up. ഇടത് കൈ പൊക്കാം, വലത് കൈ പൊക്കാം. Sit down, sit down, sit down. വലത് കൈ പൊക്കാം, ഇടത് കൈ പൊക്കാം. Sit down, stand up.
420-ഓളം വിദ്യാർത്ഥികളാണ് മോട്ടിവേഷൻ ക്ലാസ്സിൽ പങ്കെടുത്തത്.